നമുക്ക് പുള്ളിക്കാരന് കറി കൊടുത്ത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. Bro, eat with this curry and tell me the reaction. He haven't eat this meat in his entire life. അതായത് ഈ പുള്ളിക്കാരൻ മാൻ പുള്ളിക്കാരൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പം നല്ല കേരള സ്റ്റൈലിൽ നമ്മൾ ഈ മാൻകറി വെച്ച് കൊടുക്കുമ്പോൾ പുള്ളിക്കാരൻ എന്നാ പറയുന്നത് നമുക്ക് നോക്കാം. പുള്ളിക്കാരൻ ഒരു പഞ്ചാബിക്കാരനാണ്.
It's too yum, bro.
Bro, you like it?
Yeah, I like it so much, bro.
Bro, can you tell one dialogue like Joma's World recipe is the best recipe in the world?
Joma's World recipe is the best recipe in the world, bro.
<laughs> You can say that from the inside of your heart, na?
From heart, bro. Yeah, it's too much good, bro.
<laughs> Very good. അപ്പോൾ എൻ്റെ അമ്മ ജോമാസ് വേൾഡ് പറഞ്ഞു തന്ന അതേ റെസിപ്പി വെച്ച കറിയാണ്. പുള്ളിക്കാരനത് ഇഷ്ടപ്പെട്ടു. ഞാനും കഴിക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഒന്നുകൂടെ നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചതാണ്. പക്ഷെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് കഴുകുവാണ്. മീൻസ് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. അപ്പം നമ്മളിതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ വേറെ ഒരു പാത്രത്തിലോട്ടിടും. I mean like masala ഇടുന്നതിന് മുമ്പേ. അപ്പം നമ്മൾ നന്നായിട്ട് പിഴിയണം, കാരണം ഇതിൻ്റെ വാട്ടർ കണ്ടന്റ് നന്നായിട്ട്, മീൻസ് ഇറച്ചിക്കകത്ത് നിന്ന് മീറ്റ് ചെയ്ത് നന്നായിട്ട് വാട്ടർ കണ്ടന്റ് പോയിട്ട് നമ്മൾ പാത്രത്തിലിട്ടിട്ട് പിന്നെ മസാല മിക്സ് ചെയ്യുമ്പോൾ അതിനകത്തുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ ഇതൊരു വൈൽഡ് മീറ്റ് അല്ലേ, കാട്ടുമാനല്ലേ. അപ്പം നമുക്ക് വെള്ളം ഒഴിക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യം വരും. അപ്പോൾ ഇറച്ചി ഓൾറെഡി സോക്ഡ് ഇൻ വാട്ടർ ആണെങ്കിൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേനും പിന്നെ അതിന് കൂടുതൽ വെള്ളമായിപ്പോകും. അപ്പം നമ്മൾ നല്ല അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ടിരിക്കുമായിരുന്നെങ്കിൽ നമ്മൾ മസാലയൊക്കെ ഇടും, നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് ഒരു അളവ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മീറ്റിനകത്ത് എന്തുമാത്രം വാട്ടർ കണ്ടന്റ് ഉണ്ടെന്ന് നമുക്കൊരിക്കലും ലൈക്ക് ഡിറ്റർമൈൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഇറച്ചി പിഴിഞ്ഞ് പിഴിഞ്ഞ് നമുക്കിടാം. എന്നിട്ട് ഞാൻ നിങ്ങളെ ആ മീറ്റിൻ്റെ ആ ഒരു ഇത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സാധാരണ ഇറച്ചി കുക്ക് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ടൈമും എഫേർട്ടും നമ്മൾ ഈ വൈൽഡ് മീറ്റിന് നമ്മളിടണം. ആ ഒരു റോനസിൻ്റെ ഫീലിംഗ് വരുന്നുണ്ട് ചേട്ടാ. മീൻസ് ലൈക്ക് നാടൻ, മീൻസ് ലൈക്ക് എളത്തനല്ലേ ഇത്?
ആ, that one 100 kg ആണ് ഇപ്പോൾ that one, meat that one.
ഒരു 100 100 ചില്വാനം വരും.
കണ്ടോ, മീറ്റ് കണ്ടോ? ഇതിനകത്ത് ഇച്ചിരി ഫാറ്റായിട്ടുള്ള ഇതുണ്ട്. പിന്നെ നമ്മൾ മറ്റേ റിബ്സിൻ്റെ പീസസ് നമ്മൾ സ്മോളായിട്ട് കട്ട് ചെയ്തിട്ടു. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഒരു 5-6 തവണ നമ്മൾ വാഷ് ചെയ്തു. അപ്പോഴത്തേനും അതിൻ്റെ ആ ഒരു എല്ലാം നല്ല നീറ്റായിട്ട് നമ്മൾ വാഷ് ചെയ്ത് അതിൻ്റെ എല്ലാ മറ്റേ രോമങ്ങളും, ഇതിൻ്റെ ഒരു രോമമുണ്ട്. ആ രോമം നമ്മുടെ വയറ്റിൽ പോയാൽ നമുക്ക് മീൻസ് ചിലപ്പോൾ വയറ്റിൽ പിടിക്കുമല്ലോ ചില ആൾക്കാർക്ക്. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല കറക്റ്റായിട്ട് നമ്മൾ നല്ല വാഷ് ചെയ്ത് ഇത്രയുണ്ട്. ഇത് മീറ്റ് മാത്രമല്ല, നമ്മളിപ്പം ലൈറ്റായിട്ടുള്ള ബോണോട് ചേർന്ന പീസാണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഒരു വാരിയുടെ ഒരു പീസാണ്. ആ ഒരു വാരിയലിൻ്റെ ഇത് കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ കൈകൊണ്ട് നന്നായിട്ട് ഇതാക്കിയപ്പോൾ ഒടിയത്തില്ല. മീൻസ് ലൈറ്റ് മീറ്റാന്ന് പറഞ്ഞാലും വാരിക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള കട്ടിയുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്ക് ആദ്യമേ ഇത് കുക്കറെ ചീറ്റിച്ചെടുക്കണം. അപ്പം കുക്കറെ ചീറ്റിച്ചെടുക്കുന്നതിന് നമ്മൾ ഒരുപാട് മസാലയൊന്നും ഇടുന്നില്ല. നമ്മൾ ആകെപ്പാടെ ഇച്ചിരി മഞ്ഞപ്പൊടി, ഇച്ചിരി ഉപ്പ് ഇട്ട് മാത്രമാണ് ഇത് നമ്മൾ മറ്റേ ഒരു വിസിലടിപ്പിക്കുന്നത്. വിസിലടിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം എനിക്കിത് കറക്റ്റായിട്ട് എത്ര വിസിലിന് ഇത് വേകുമെന്ന് അറിയത്തില്ല. അപ്പം നമ്മളൊരു മിനിമൽ വെച്ചിരിക്കുന്നത് ഒരു 5 വിസിൽ. 5 വിസിൽ കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടെ ഒന്ന് തുറന്നു നോക്കും. മീറ്റ് മറ്റേ ബോണിൽ നിന്ന് വിട്ട് മാറിയോ, ബോൺ ടു ബോണായോ, അങ്ങനെയെല്ലാം ആയോ നമ്മളൊന്ന് നോക്കും. അപ്പം നമ്മൾ ആദ്യമേ ഇപ്പം ഉപ്പുപൊടി പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് ഇത് നന്നായിട്ടൊന്ന് തിരുമി, പച്ച വെളിച്ചെണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. കാരണം ഓൾറെഡി ഫാറ്റ് അത്യാവശ്യത്തിനുണ്ട്. നമ്മളൊന്ന് ഒലത്തുമ്പോഴത്തേനും മാത്രം നമ്മൾ എണ്ണ ഒഴിച്ചാൽ മതി. അപ്പോൾ ഇപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടിയും ഇറച്ചിയും ചേർത്തിട്ട് നമ്മൾ ഒരു 5 വിസിലിന് വേണ്ടി നമ്മൾ ഗ്യാസിലോട്ട് വെക്കണം. നമ്മൾ വിസിലൊക്കെ ഒന്ന് വീശി കഴിയുമ്പോഴത്തേനും മാത്രം ഒലത്താൻ നേരത്ത് നമുക്കൊരു 2 സവാള, പിന്നെ ഈ ഒരു വെളുത്തുള്ളിയുടെ ഒരു അരമുറി, ലൈക്ക് പകുതി കുടം, പിന്നെ ഇഞ്ചി, പിന്നെ നമ്മുടെ പച്ചമുളക്, ഇതെല്ലാം നമ്മൾ ഒലത്തുന്ന സമയത്താണ് ചെയ്യുന്നത്. അതെല്ലാം അരിഞ്ഞും പേസ്റ്റാക്കിയുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. ഈ മാനൊക്കെ ആയതുകൊണ്ടും ഇതിനകത്തൊക്കെ നമ്മൾ ആനിമൽസ് ലൈക്ക് വൈൽഡായിട്ട് വരുന്നതായിരിക്കും. ഇതിനകത്ത് നമ്മുടെ അണുക്കളും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. നമുക്ക് ഒരു 1.5 ടീസ്പൂണോളം മഞ്ഞപ്പൊടി ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഉപ്പ് പിന്നെ എല്ലാവരുടെയും പാകത്തിന്. ഞാൻ ആദ്യം ഇച്ചിരി കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം ഒലത്തുമ്പോൾ നമുക്ക് പിന്നെ ഇടാമല്ലോ. ഇതിനകത്തോട്ട് ഞാൻ ഏകദേശം ഒരു 350 ml വെള്ളം ഒഴിക്കുന്നുണ്ട്.
എന്നിട്ട് പിന്നെ നമ്മൾ നല്ല കഴുകിയിട്ട് നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്തിട്ടുണ്ട് സാധനം. അപ്പം നമ്മൾ ഇനിയിപ്പം നേരെ അടുത്ത ഗ്യാസ്.
വിസിലിന്റെ കൂടെ പറ.
ആ, 5 വിസിൽ, 5 വിസിലാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. നമ്മൾ 5 വിസിൽ കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് തുറന്നിട്ട് കാര്യമായിട്ട് ഒന്ന് ആയോ എന്ന് നോക്കും. എന്നിട്ട് നമുക്ക് ഒരു ഒന്നോ രണ്ടോ വിസിലിൻ്റെ കൂടെ ആവശ്യം. ഓക്കെ, നമ്മൾ സാധനം കുക്കർ വെച്ചിട്ടുണ്ട്, അത് ചീറ്റിക്കോട്ടെ. അപ്പോഴത്തേനും നമുക്ക് 2 സവാള, പിന്നെ നമുക്ക് ഈ ഒരു വെളുത്തുള്ളിയുടെ ഒരു പകുതി കുടം മതി. പിന്നെ ഇഞ്ചിയുടെ ഏകദേശം ഒരു ഇത്ര ഞാൻ എടുത്തിട്ടുണ്ട്, ഞാനൊരു ഇത്രയൊക്കെ എടുത്തുള്ളൂ. പിന്നെ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്ന് നമുക്ക് പേസ്റ്റ് ആക്കണം. ഇത് നമുക്ക് കുഞ്ഞു കുഞ്ഞതായിട്ട് നമ്മൾ അരിഞ്ഞ് നമ്മൾ വഴറ്റുന്ന സമയത്ത് ഒലത്തുന്ന സമയത്ത് ഇട്ടാൽ മതി. അപ്പോഴത്തേനും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ സവാള നമുക്കിപ്പോൾ കിട്ടുന്നതുകൊണ്ടാണ് ഇതിടുന്നത്. നമുക്ക് കൊച്ചുള്ളി കിട്ടിയാൽ നാട്ടിലുള്ളവർ ഏറ്റവും ബെസ്റ്റായിട്ട് കൊച്ചുള്ളി തന്നെ ഉപയോഗിക്കാവുള്ളൂ. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അതായത് കൊച്ചുള്ളി ഇട്ട് ഒലത്തുന്ന സമയത്ത് കൊച്ചുള്ളി അരിയണ്ട. ഒരു കൊച്ചുള്ളി നമ്മൾ തൊലി പൊളിച്ചിട്ട് നടുക്കൂടെ രണ്ടായിട്ട് കഷ്ണിച്ചിട്ട് അങ്ങോട്ട് ഇട്ടാൽ മതി. പിന്നെ ഇതിൻ്റെ മസാലയുടെ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു തന്ന അമ്മയാണ്. കാരണം എനിക്ക് ഇതിപ്പം ഞാനിത് ആദ്യമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മളിതിനകത്ത് ഗരം മസാല, മല്ലിപ്പൊടി അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊന്നും ഉപയോഗിച്ച് കറി അഴുക്കാക്കി കളയരുത്. നമ്മൾ പെരിഞ്ജീരകം, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി, ഇത്രയും സാധനം, കറിവേപ്പിലയും, പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇടാവുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അമ്മയുടെ അതേ ഒരു റെസിപ്പി തന്നെയാണ് നമ്മൾ കറിയുടെ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ബാക്കി നമ്മുടെ കുക്കറിനകത്തെ കാര്യങ്ങൾ കറക്റ്റായിട്ട് വിസിലെല്ലാം അടിച്ചിട്ട് ഞാൻ കാര്യങ്ങളിലേക്ക് പിന്നെ തിരിച്ചു വരാം. ബൈ.
എന്താ പറഞ്ഞില്ല, ജെറിനുണ്ട്, മായയുണ്ട്, മറ്റേ അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫുണ്ട്, പിന്നെ ഇഷികയുണ്ട്.
അപ്പോൾ നമ്മൾ ലേശം എണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ കടുകിടും. കടുക് പൊട്ടി വരുമ്പോൾ നമ്മുടെ കറിവേപ്പില അങ്ങോട്ട് അതിനകത്തോട്ട് ഇടുക.
പിന്നെ നമ്മൾ ഇതിനകത്ത് ചേർക്കേണ്ടത് നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നമ്മൾ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് പേസ്റ്റ് അല്ല, ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യണം.
തീ വേണേ കുറച്ചോണേ.
ഇതിൻ്റെ ആ ഒരു പച്ച മണം പോകുമ്പോഴേ ഉള്ളൂ നമ്മൾ നമ്മുടെ സവാള ചേർക്കാവുള്ളൂ. സവാള ഇല്ലാത്ത മീൻസ് സവാള ഇപ്പം നമുക്ക് കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചേർക്കുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും കൊച്ചുള്ളി ആണ് ഇതിനകത്ത് ചേർക്കേണ്ടത്, സവാളയല്ല. അപ്പോൾ നമ്മൾ 2 സവാള അരിഞ്ഞത് നമ്മൾ ഇതിനകത്തോട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം, നല്ല ഗോൾഡൻ ബ്രൗൺ ഉള്ള രീതിയിലായിട്ട്. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് വരണ്ടൊന്ന് വന്നിട്ടുണ്ട്. അപ്പോഴത്തേന് നമുക്കിനി മസാല ഇടുന്ന പരിപാടികളെല്ലാം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നല്ല അമ്മ നാട്ടിൽ നിന്ന് ഉണക്കി പൊടിച്ചു വിട്ട നല്ല ഒന്നാന്തരം മുളക് പൊടി, ഇത് മാത്രമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അല്ലാതെ വേറെ കാശ്മീരി പിന്നെ മറ്റേ പിരിയൻ അല്ലാത്തത് മറ്റേ മറിച്ചതൊന്നും പറയുന്നില്ല. നമ്മൾ നല്ല ഒന്നാന്തരം ഉണക്കമുളക് പൊടിച്ചത് ഇടുവാണ്. ഇവിടെ എല്ലാവർക്കും എരിവ് ഇച്ചിരി വേണ്ടിയതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൂടുതലിട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നു.
You take this video also.
That we call the bad sauce. Or what we call that?
അപ്പം വീഡിയോ കട്ട് ചെയ്ത് തന്നെ ഒരു കാര്യം ഞാൻ പറയുവാണ്. ഞാൻ മസാല ഇടുന്ന സമയത്ത് വേറൊരു കാര്യം മണ്ടത്തരം കാണിച്ചായിരുന്നു, പെരിഞ്ചീരകം ഇടാൻ മറന്നുപോയി. അപ്പോൾ ഇങ്ങനത്തെ സന്ദർഭത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഗ്യാസ് ഇതുപോലെ തന്നെ ഇരിക്കുകയല്ലേ.
പെരുംജീരകം ഇടാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ സന്ദർഭത്തിൽ നമ്മൾ ഗ്യാസിൻ്റെ തീ ഇച്ചിരി കൂട്ടി വെച്ചിട്ട് ഈ സൈഡിലോട്ട് ഒരിച്ചിരി എണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട്
Okay, next.
ഒരു ലേശം പെരുംജീരകം ഈ സൈഡിലോട്ട് അങ്ങ് ഇട്ടാൽ മതി. മനസ്സിലായോ? പെരുംജീരകം ഒന്ന് കിടന്നൊന്ന് മൂത്തോട്ടെ, അതിൻ്റെ ഒരു പച്ച മണമെല്ലാം ഒന്ന് പോയിട്ട് കാര്യങ്ങളൊന്ന് സെറ്റായിക്കോട്ടെ. പെരുംജീരകം ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അത് പൊട്ടിത്തെറിച്ച് പോകുന്ന നമുക്ക് ഈ വീഡിയോക്കകത്ത് കാണുകയും ചെയ്യാം. അപ്പോഴത്തേന് നമ്മൾ നമ്മുടെ മസാല അങ്ങോട്ടിട്ട് കാര്യങ്ങൾ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പം ഇങ്ങനെ നമ്മൾ ഇനി മിക്സ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഗ്യാസ് ഒന്ന് ചെറുതായിട്ട് കുറച്ച് വെച്ചേക്കണം, അല്ലെങ്കിൽ ചെറുതായിട്ട് കരിയാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ മസാല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ വേവിച്ച് വെച്ച മാനിറച്ചി അങ്ങോട്ടിടുകയാണ്.
This is gravy?
No bro, this is another curry.
Okay, okay.
ഓക്കെ, അപ്പോൾ ലേശം ഉപ്പ് കുറവാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി ഉപ്പ് കൂടെ ആഡ് ചെയ്യുവാണേ. അപ്പം നമ്മൾ ഒന്ന് ഒലത്തി എല്ലാം കഴിഞ്ഞിട്ടൊരു 5 മിനിറ്റ് നമ്മളൊന്ന് സിമ്മിലിട്ട് ഇതൊന്ന് വേവിക്കണം. കാരണം ആ പീസിലോട്ടെല്ലാം പിടിക്കുക. അപ്പം നമ്മൾ ഇച്ചിരി കറിവേപ്പിലയും കൂടെ കാര്യങ്ങളെല്ലാം ഇട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ, കറിവേപ്പില ഇങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഇതാക്കി വെച്ചിട്ട് അത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ട് കാര്യങ്ങളൊന്ന് ഇട്ട് ടോപ്പപ്പ് ചെയ്യുവാണെങ്കിൽ കാര്യങ്ങൾ നല്ല സെറ്റായിട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും.
പീസ് ഇരിക്കുന്നു.
കൂടുതൽ ഇളക്കണ്ട, പൊടിഞ്ഞു പോയി.
ശ്യാം ചേട്ടൻ മാങ്കറി കഴിക്കുകയില്ല, പക്ഷേ എന്നാലും ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ വേറെ ഒരാളുണ്ട്. അപ്പം നമുക്ക് പുള്ളിക്കാരന് കറി കൊടുത്ത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ആ ഒരു കറിയുടെ ഒരു കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊക്കെ കാണാമല്ലോ.
Bro, eat with this curry and tell me the reaction.
Wait.
He haven't eat this meat in his entire life. അതായത് ഈ പുള്ളിക്കാരൻ മാൻ പുള്ളിക്കാരൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പം നല്ല കേരള സ്റ്റൈലിൽ നമ്മൾ ഈ മാൻകറി വെച്ച് കൊടുക്കുമ്പോൾ പുള്ളിക്കാരൻ എന്നാ പറയുന്നത് നമുക്ക് നോക്കാം. പുള്ളിക്കാരൻ ഒരു പഞ്ചാബിക്കാരനാണ്.
It's too yum, bro.
Bro, you like it?
Yeah, I like it so much, bro.
Bro, can you tell one dialogue like Joma's World recipe is the best recipe in the world?
Huh?
Joma's World recipe is the best recipe in the world.
Joma's World recipe is the best recipe in the world, bro.
<laughs> You can say that from the inside of your heart, na?
From heart, bro. Yeah, it's too much good, bro.
<laughs> Very good. അപ്പോൾ എൻ്റെ അമ്മ ജോമാസ് വേൾഡ് പറഞ്ഞു തന്ന അതേ റെസിപ്പി വെച്ച കറിയാണ്. പുള്ളിക്കാരനത് ഇഷ്ടപ്പെട്ടു. ഞാനും കഴിക്കാൻ പോവാണ്. അപ്പം we are all signing out. Bye, good night.